ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ടെസ്റ്റ് സംബന്ധിച്ച പരിഷ്കാരങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി തുടരുകയാണ്. തിരുവനന്തപുരം മുട്ടത്തറയിൽ ഉള്ള ടെസ്റ്റിംഗ് സെന്ററിന് മുൻവശത്ത് ഇങ്ങനെ കൊടികെട്ടി ആളുകളെ അകത്തേക്ക് കടത്തിവിടാത്ത വിധത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും മറ്റുമൊക്കെ. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇന്ന് കഞ്ഞി വെച്ചുള്ള പ്രതിഷേധം കൂടി ഇതിന് മുൻവശത്തായി നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് കോടതിയിൽ നിന്ന് വന്ന ഈ പരിഷ്കരണങ്ങൾക്ക് സ്റ്റേ നൽകണമെന്നാവശ്യപ്പെട്ട് ഈ അസോസിയേഷനും മറ്റുമൊക്കെ കോടതിയെ സമീപിച്ചിരുന്നു. സ്റ്റേ ഇല്ല, നിങ്ങളുടെ ഈ ആവശ്യം കോടതി ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഹർജി തള്ളിയിട്ടില്ല, പക്ഷേ സ്റ്റേ നിലവിലില്ല എന്നുള്ളതാണ് കോടതിയിൽ നിന്നും വരുന്ന വാർത്ത.
ഈ ഒരു സർക്കുലർ ഒഴിവാക്കും വരെ നമ്മൾ സമരമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് CITUവിൻ്റെയും സംയുക്ത സമര സമിതിയുടെയും തീരുമാനം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ലെവലിൽ ഒരു ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം.
ഇന്ന് ഈ ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായിട്ട് ആളുകൾ എത്തിയപ്പോൾ എത്തുന്ന സാഹചര്യം വല്ലതും ഉണ്ടായോ? അപ്പോൾ അങ്ങനെ തടയുന്നു,
ഇല്ല, ആരും വന്നിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവർ ഏകദേശം ഒരു 1.5 മാസം മുമ്പ് ഈ 3-ാം തീയതിക്ക് തന്നെ ഏകദേശം 120 പേർക്ക് പുറത്ത് ഡേറ്റ് കൊടുത്തായിരുന്നു. അത് ഒരു കാരണവുമില്ലാതെ ഒരു രണ്ടാഴ്ച മുമ്പ് കോവിഡ്-19 കാരണം ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജിൽ എല്ലാവരുടെ ഡേറ്റും ക്യാൻസൽ ചെയ്തു. എനിക്ക് തന്നെ ഇന്ന് 14 പേര് ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഡേറ്റ് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇന്ന് അവർ ഈ വിളിച്ച 18 പേര് ആരാണെന്ന് നമുക്ക് തന്നെ അറിയാം. എനിക്ക് തോന്നുന്നത് അത് വ്യാജമായിട്ട് വല്ലതും വിളിച്ചതായിരിക്കും.
എന്തെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ച പ്രതീക്ഷിക്കുന്നുണ്ടോ?
വിട്ടുവീഴ്ച എന്ന് പറയുമ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തുനിന്ന് പറയുന്നതെല്ലാം നമുക്ക് യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ് മൊത്തം പറയുന്നത്. 15 വർഷം കഴിഞ്ഞ വണ്ടി KSRTC ബസ്സൊക്കെ റോഡിൽ കൂടെ ഓടിക്കാം. പക്ഷേ നമുക്ക് 15 വർഷം കഴിഞ്ഞ കാറുകൾ ഗ്രൗണ്ടിനകത്തിട്ട് ഓടിക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയില്ല എന്തുമാത്രം യുക്തി ഉണ്ടെന്ന് അതിൽ.
വൈകുന്നേരത്തെ ചർച്ചയിൽ പ്രതീക്ഷ വെച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിലും ഒരു അനുകൂല തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഈ സമരം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം?
ഇതേപോലെ ഈ സർക്കുലർ 4/2024 പിൻവലിക്കും വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ സമരമായിട്ട് മുമ്പോട്ട് പോകാനാണ് പരിപാടി.
വൈകിട്ട് ഒരു ചർച്ച മന്ത്രിതലത്തിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവരെ അറിയിക്കുന്നത്. അപ്പോൾ ആ ചർച്ചയിൽ ഒരു അനുകൂല തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അനുകൂല തീരുമാനം ഉണ്ടായില്ല എങ്കിൽ പ്രതിഷേധം അതിശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനത്തിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുള്ളത്.